പള്ളപ്പുറം എ എം എൽ പി സ്കൂളിൽ അറബി ഭാഷാ ദിനം ആചരിച്ചു.
زدنا علما نافعا، آتنا حسنة في حياتنا، هب لنا قرة، آتنا هداية، نحن عبادك يا إله.
ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം പള്ളപ്പുറം എ എം എൽ പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ആറു ഭാഷകളിൽ ഒന്നായി അറബി ഭാഷയെ തെരഞ്ഞെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനായിരുന്നു. ഇതിന്റെ സ്മരണയ്ക്കായാണ് ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനമായി ആചരിക്കുന്നത്. അറബി അസംബ്ലി നടത്തി. വിദ്യാർത്ഥികളുടെ അറബിയിലുള്ള പരിപാടികൾ അവതരിപ്പിച്ചു. ഓൺലൈൻ ക്വിസ്, മാഗസിൻ നിർമ്മാണം, പ്രദർശനം എന്നീ പരിപാടികളും സംഘടിപ്പിക്കും. അധ്യാപകരായ റഫീഖ്, സൽമ, വിദ്യാർത്ഥികളായ മാഹിർ, സനൂൻ, ഹാദി എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.